ഹലോ, ഞാനിപ്പോൾ വന്നത് എന്താന്ന് വെച്ചാൽ ഒരു ഒരു റിക്വസ്റ്റ് ആയിട്ടാണ് ഞാൻ വന്നത്. എന്താ കാരണം വെച്ചാൽ ഇത് എനിക്ക് എൻ്റെ ഒരു ആൾ കൊണ്ട് തന്നതാണ്. അതായത് ആൾ കൊണ്ട് തന്നതാണെന്ന് വെച്ചാൽ പിന്നെ സെയിൻ്റെ പള്ളിയിലത്തെ നേർച്ചൻ്റെ സംഭവമാണിത്. കണ്ടോ, ചക്രം എന്തൊക്കെയോ ഉണ്ട് ഇതാ, ഇങ്ങനത്തെ പരന്ന സാധനം, പിന്നെതാ ഇത്, പിന്നെതാ സേമി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. പക്ഷേ എനിക്ക് പിന്നെ ഞാനിത് തിന്നൂല. എന്താ കാരണം വെച്ചാൽ എനിക്ക് ഇതൊന്നും ഞാനിതൊന്നും വിശ്വസിക്കാത്ത ഒരാളാണ്. ഇതിട്ടോ ഇങ്ങനത്തെ സംഗതികളൊന്ന്. അപ്പോൾ ആ ആളോട് ഞാൻ ചോദിച്ച് ഇതെന്താണ്, ഇതെന്താ ഇങ്ങനെ കൊടുക്കാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഒരു പറഞ്ഞ് ഇത് നമുക്ക് കെടുമ്പപ്പം കെടുമ്പപ്പം പിന്നെ എന്താണ് പിന്നെ മൊയപ്പം, പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണല്ലോ ഇത്. അപ്പം എന്താന്ന് വെച്ചാൽ ഞാനിപ്പം പറയാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ ഈ കെടുമ്പപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ നേർച്ച ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ഇത് ഇല്ലാത്തവരും പോയി വാങ്ങിയിട്ടല്ലേ ഈ നേർച്ച ചെയ്തോല് ഇത് ഓൽക്ക് കൊടുക്കുകയാണ്. അതൊരു വീണ്ടും ഇല്ലാത്തവർക്കല്ലേ ഈ സംഭവം കൊടുക്കണത്. അപ്പോൾ ഓല് നേർച്ച ചെയ്ത സാധനം നമ്മൾ തിന്നാൽ അത് നമുക്ക് സ്പ്രെഡ് ചെയ്യൂലേ, നമുക്കത് വരാൻ ചാൻസ് ഉണ്ടാവില്ലേ? ഓരിത് ഒഴിയാവാതെ പോവാൻ വേണ്ടിയിട്ടാണ് ഓരിത് പള്ളിയിലേക്ക് നേർച്ച ചെയ്ത് കൊടുക്കണത്. ഓരിത് കെടുമ്പപ്പം അങ്ങനെ ഇത്ര ഇത്ര വർഷങ്ങൾ ഒക്കെ ഉണ്ടാവും, നേർച്ച ഇത്ര ഇത്ര വർഷം കൊടുക്കണം, എന്നാലാണ് നിങ്ങളെ കെടുമ്പ് പോവുക അല്ലെങ്കിൽ നിങ്ങളെ മൊയ പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേർച്ച ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുക. പക്ഷേ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വേറെ ആൾക്ക് പാസ് ചെയ്യുമ്പം ഓരാ ഇത് നമുക്ക് വരൂലേന്നാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം, അല്ലാതെ ഒന്നല്ല. ഇതിപ്പോൾ വേറെ ആൾക്കാർ നേരത്തെ വെച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്. അതേ ഫുഡ് തന്നെയാണ് ഓലത് വാരി കോരിയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കണത് അല്ലേ? അങ്ങനാണോ? എനിക്കറിയില്ല. അപ്പം എന്നോടിങ്ങനെ പറഞ്ഞത് കേട്ടോ, ഇനി എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറയുക, എനിക്ക് എനിക്കിങ്ങനെ ഞാനിങ്ങനത്തെ അന്ധവിശ്വാസമുള്ള ആളൊന്നല്ല. ഞാൻ അതൊന്നും അന്ധവിശ്വാസം അന്ധവിശ്വസിക്കൂല, അന്ധവിശ്വാസം ക്കൂല, എനിക്കിഷ്ടമല്ല. ഞാൻ അങ്ങനത്തെ ഒന്നും കഴിക്കൂല, എനിക്കിഷ്ടമല്ല. പിന്നെ പിന്നെ എൻ്റെ മോന് കൊണ്ട് തന്നതാണ് കാട്ടി. കാട്ടി എന്ന സംഭവം എൻ്റെ മോൻ എൻ്റെ മോന് കൊണ്ട് തന്ന സംഭവമാണിത് കാട്ടി. അതായത് ഭയങ്കര ടേസ്റ്റാണ് ഈ കാട്ടിക്ക്, മനസ്സിലായുണ്ടോ? കാട്ടിക്ക് ഭയങ്കര ടേസ്റ്റാണ്. ആ ഇതിൻ്റെ ഒരു കഥ ഉണ്ട്, അത് ഞാൻ വേറെ ചാനലിൽ പറഞ്ഞോണ്ട്.
അതിന് നിങ്ങൾ എന്തായാലും എൻ്റെ യൂട്യൂബ് കാണണം. അപ്പം അതിലെൻ്റെ ഈ കഥ വരും. ഇതിൻ്റെ ഒരു കഥ ഉണ്ട്, നല്ല വിറ്റാണ് വിറ്റാണ്, ചിച്ചി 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 മണ്ണുപ്പൂ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ കാണണം. പിന്നെ അപ്പോൾ കാട്ടി കാട്ടി തന്നിട്ടോ. ഇത് പറഞ്ഞാൽ ജിലേബിയാണ്. എൻ്റെ മോനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മധുരമുള്ള, അതായത് അലുവ പറഞ്ഞാൽ കട്ടിയുള്ള അലുവാണ്, അല്ലാതെ നൈസ് പോലത്തെ ഒന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇതിങ്ങനെ മോന് കൊണ്ടു തന്നു, മോന് ചൂടോട് കൂടി കൊണ്ടു തരും, വാങ്ങിത്തരും. അപ്പോൾ ഞാൻ അന്നേരം എനിക്ക് പെട്ടെന്ന് വേണ്ടിയല്ല. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഇത് നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ തണുത്ത് വെള്ള കളറാവും ഇത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ നിങ്ങളിത് കളയരുത്. ഇത് നിങ്ങൾ ഓവണിൽ വെച്ചിട്ട് ഒന്ന് ഒരു ഒരു മിനിറ്റ് ആക്കി വെച്ചാൽ നിങ്ങൾക്ക് സാധാ ജിലേബി വാങ്ങണ പോലെ ഇരിക്കും. ചൂടോട് കൂടിയിട്ട് നിങ്ങൾക്ക് കഴിക്കാം. മനസ്സിലായോ? അങ്ങനെ ചെയ്തോണ്ട്. അപ്പോൾ അപ്പോൾ മൂന്നെണ്ണം കാട്ടി തന്നു. ഇത് പിന്നെ എൻ്റെ ചായയാണ്. രാവിലെ തന്നെ എണീച്ചാൽ ഒരു ഏഴ് മണിയായാൽ എനിക്ക് ചായ കുടിക്കണം. ചായ പരക്കച്ചായ അല്ല കേട്ടോ, സാധാ ഒരു ചായ. അത് കുടിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ്. എന്താണെന്ന് വെച്ചാൽ പരക്കച്ചായ കിട്ടിയില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. എന്താ പൈസ ശബ്ദം ഉണ്ടാക്കണേ? എനിക്ക് വീഡിയോ അപ്പോൾ എനിക്ക് ഭയങ്കര ഇതാണ്. എന്താ വെച്ചാൽ എനിക്കതൊന്നും ഭയങ്കര ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാൻ പോകുന്ന സംഭവം ഇതാണ്. ഇത് കണ്ടങ്ങൾ, ഇതെന്താ എന്ന് വെച്ചാൽ ഇത് അടിയലുവാണ്. പല്ലില്ലാത്തവരൊന്നും കഴിക്കാൻ നിൽക്കണ്ട കേട്ടോ. അടിയലുവാണ്. ഇതിൻ്റെ മോള് കൊണ്ട് തന്നതാണ് എനിക്ക്. അവിടെ ഇവിടെ വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അടിയല. പക്ഷേ ഇത് കിട്ടാനുള്ള ചാൻസ് ഒന്നും ഇല്ല കേട്ടോ മക്കളെ. നോക്കട്ടെ, യാതൊരു കാരണവശാലും നമുക്കിത് കിട്ടാൻ ചാൻസ് ഇല്ല. കൈകൊണ്ട് കിട്ടാൻ ഇത്രയും ഒട്ടിക്കണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? ഇങ്ങനെയൊക്കെ. ആ എൻ്റെ മക്കളെ, അപ്പം ഈ അടിയലുവൻ്റെ ഒരു ഇത് നോക്കിയതാ. ഏതടിയിൽ വെക്കും എൻ്റെ പല്ലിന് തോൽപ്പിക്കാൻ കഴിയില്ല ഗൈസ്. അതാണ് എൻ്റെ പല്ല്. അടിപൊളി കരുത്തുള്ള പല്ലാണ് എൻ്റെ പല്ല്. അപ്പം അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നോട് ഒത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇതെല്ലാം ചെയ്യുക. അപ്പം ഇത്രയൊക്കെ എന്നോട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഞാൻ പറയും, ചില ആളുകൾ വിശ്വസിക്കും, ചില ആളുകൾ വിശ്വസിക്കില്ല. അതൊന്നും നമ്മളെ തെറ്റല്ല, എൻ്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. എനിക്കത് അത് ഉൾക്കൊള്ളാൻ എനിക്ക് അത്ര താല്പര്യമില്ല. ആ വക കാര്യത്തിലൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. ഇങ്ങനത്തെ സംഗതികളൊന്നും തിന്നാനുള്ള താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ആ അങ്ങനെയൊക്കെയാണ് അപ്പം ഞാൻ പറയാൻ വന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇതൊക്കെ തന്നെ ഉള്ളൂ എൻ്റെ വീഡിയോ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ഒക്കെ ചെയ്ത് എന്നെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ടാറ്റാ.